തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ്. യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ. ഈ തിരുവചനം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും, അശുദ്ധാത്മാക്കൾ വിട്ടുപോയ മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട സ്ത്രീകളായിരുന്നു അവരെല്ലാം. അവരെല്ലാം തന്നെ സുവിശേഷത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്നവരായിരുന്നു. ഒരു കാലത്ത് പാപത്തിൻ്റെ ബന്ധനങ്ങളിൽപ്പെട്ട് അന്ധകാരം നിറഞ്ഞ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നവരായിരുന്നു അവരെല്ലാം. സുവിശേഷമെന്ന സദ്വാർത്ത കേട്ടതോടുകൂടി അവർ സുവിശേഷം ജീവിക്കുന്നവരായി മാറി. ആ കാലങ്ങളിൽ സ്ത്രീകൾക്ക് മുൻനിരയിലേക്ക് വരാനോ അഭിപ്രായം പറയാനോ നിലപാടുകൾ എടുക്കാനോ ഒന്നിനും അനുവാദമില്ലാത്ത സമൂഹത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. യഹൂദനെന്നോ വിജാതീയനെന്നോ ലിംഗഭേദമൊന്നുമില്ലാതെ ഈശോ സകലരെയും സുവിശേഷത്തിന് വേണ്ടി ചേർത്തു പിടിച്ചു. എല്ലാവരെയും സുവിശേഷ ഭാഗ്യങ്ങളിലേക്ക് അടുപ്പിച്ചു. ഈ തുല്യതയ്ക്ക് വേണ്ടി വലിയ സമരങ്ങൾ നടക്കുന്ന കാലമാണ് ഇന്ന്. സ്ത്രീ സമത്വ സമരങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ നോക്കിയാലും നമ്മൾക്ക് ഇന്ന് സമത്വത്തിനു വേണ്ടിയുള്ള സമരങ്ങൾ കാണാൻ കഴിയും. ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മൾ കാണുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈശോ അടിച്ചമർത്തപ്പെട്ടവരെയെല്ലാം സുവിശേഷത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചിരുന്നു. വചനത്തിൽ പറയുന്നുണ്ട്, ഈശോയുടെയും ശിഷ്യന്മാരുടെയും കൂടെയുള്ള സ്ത്രീകൾ അവരുടെ സമ്പത്ത് കൊണ്ട് ഈശോയെയും മറ്റുള്ളവരെയും സഹായിച്ചുവെന്ന്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഏറ്റവും വലിയ കാരണം തന്നെ യഹൂദരുടെ ഇടയിൽ സ്ത്രീകൾക്ക് മുൻനിരയിൽ വരാനോ അഭിപ്രായം പറയാനോ ഒന്നിനും അനുവാദമില്ലായിരുന്നു. അപ്പോൾ അവർ ചെയ്തത് ചെറുതും വലുതുമായ അവരുടെ സമ്പാദ്യം സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് വിട്ടുനൽകിയെന്നതാണ്. ഈശോയുടെ കാലഘട്ടത്തിലും സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള എല്ലാ യാത്രയിലും സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ടായിരുന്നു.
ആഹാരത്തിനായാലും താമസത്തിനായാലും എല്ലായിടത്തും അവർക്ക് സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ടായിരുന്നു. അവർക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും, മുൻനിരയിൽ വന്ന് സുവിശേഷം പ്രസംഗിക്കാനോ ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ പോലും, അവർക്ക് ഉണ്ടായിരുന്ന സമ്പത്ത് കൊണ്ട് ഈ സുവിശേഷ വേലയെ സഹായിക്കാൻ, ഈ ഈശോയെയും ശിഷ്യന്മാരെയും ശുശ്രൂഷിക്കാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നു, ഒരു ഹൃദയമുണ്ടായിരുന്നു. ഇവിടെ ലൂക്കാ സുവിശേഷകൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. സുവിശേഷത്തിന് വേണ്ടി നമ്മുടെ സമയം, സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, അങ്ങനെ നമ്മുടെ ഓരോ ഇടപെടലുകൾ എല്ലാം തന്നെ ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണ്. ഈശോയുടെ ജീവിതകാലത്തും മരണനേരത്തും അവൻ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റപ്പോഴും അടിച്ചമർത്തപ്പെടലിലും സുവിശേഷത്തിന് വേണ്ടി നിലകൊണ്ട ഈ സ്ത്രീകൾക്ക് ഈശോ വലിയ പരിഗണനയും പ്രാധാന്യവും നൽകിയിരുന്നു. സുവിശേഷങ്ങളിലെല്ലാം നമ്മൾ കാണുന്നുണ്ടതെല്ലാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭൂതകാലം എന്തുമായിക്കൊള്ളട്ടെ, സുവിശേഷം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു മാനസാന്തരം നിങ്ങളെയും ഈ സുവിശേഷ പ്രഘോഷണത്തിൽ ഒരു ഭാഗവാക്കാക്കും. ഈശോ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഒരു പാത്രം വെള്ളം നൽകിയാലും അത് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കും എന്ന്. പത്രോസും കൂട്ടുകാരും ഈശോയോട് കൂടെ ഇറങ്ങിപ്പോകുന്നത് അവർ എന്ത് സാഹചര്യത്തിലായിരുന്നോ അവയെല്ലാം വിട്ടെറിഞ്ഞ് ഈശോയുടെ കൂടെ കൂടി. ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം ഈ സാഹചര്യങ്ങളിലേക്ക് തന്നെ അവർ തിരിച്ചു പോകാൻ തുടങ്ങിയവരുമായിരുന്നു. സുവിശേഷ ഭാഗങ്ങളിലൊക്കെ നമ്മളത് കാണുന്നുണ്ട്. പക്ഷെ അവരുടെ ഹൃദയം കർത്താവിന് നൽകിയിരുന്നു. അവരുടെ സാഹചര്യങ്ങളെക്കാൾ അവരുടെ ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടായി. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടായാൽ ഈ സത്യ സുവിശേഷത്തിന് വേണ്ടി നമുക്കും നമ്മുടെ ബെസ്റ്റ് ചെയ്യാൻ കഴിയും. വിശക്കുന്നവന് ആഹാരമായി, സങ്കടത്തിലായിരിക്കുന്നവർക്ക് ഒരാശ്വാസവാക്കായി, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് നമ്മൾ നൽകുന്ന ഒരു പരിഗണന, ശത്രുവിനോട് പോലും ഒന്ന് സ്നേഹത്തോടെ പുഞ്ചിരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ, ഇതെല്ലാം നമ്മുടെ സുവിശേഷ പ്രഘോഷണങ്ങളാണ്. ഇന്നത്തെ തിരുവചനത്തിലൂടെ നമുക്കും സുവിശേഷം ജീവിക്കാം. നമ്മളായിരിക്കുന്ന ഏതവസ്ഥയായിരുന്നാലും ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന, നമ്മളെടുക്കുന്ന ഓരോ നിലപാടുകളും സത്യസുവിശേഷത്തിൻ്റെ പ്രഘോഷണമാണ്. നമുക്കും ജീവിക്കാം സത്യസുവിശേഷത്തിൻ്റെ സത്യമുള്ള പ്രഘോഷകരായി. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഈശോ നീ എന്നുടെ തോണി തുഴയുകിൽ നിലയില്ലാതലയില്ല തകരില്ല ഒരു നാളും. ഈശോ നീ എന്നുടെ തോണി തുഴയുകിൽ നിലയില്ലാതലയില്ല തകരില്ല ഒരു നാളും. തിന്മതൻ ശല്യങ്ങൾ എന്നെ തകർക്കാതെ സ്ലീവായാം വേലിയാൽ കാവലായി തീരണേ. കരുണയോടെ കരുതണേ നീ എൻ്റെ ഈശോയേ. നിലവിളിക്കും നേരമെന്നെ മാറിൽ ചേർത്തിടണേ.